ഹായ്, നമസ്കാരം. ഞാൻ ഡോക്ടർ സാരംഗി രാജേന്ദ്രൻ. ഉദ്ധാരണ ശേഷിക്കുറവ് അല്ലെങ്കിൽ ലൈംഗിക ശേഷിക്കുറവ്, ലൈംഗിക രോഗങ്ങളുടെ കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു രോഗമാണ് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ അല്ലെങ്കിൽ ഉദ്ധാരണ ശേഷിക്കുറവ് എന്ന് പറയുന്നത്. നമ്മൾ തന്നെ ഒരു വീഡിയോയിൽ ഉദ്ധാരണ ശേഷിക്കുറവുള്ളവര് ഏതൊക്കെ ഫ്രൂട്ട്സ് കഴിക്കണം, ഏതൊക്കെ ആഹാരങ്ങൾ കഴിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഉദ്ധാരണ ശേഷിക്കുറവിന് പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കാരണങ്ങൾ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഏത് പ്രശ്നമാണെങ്കിൽ തന്നെ, ഏത് രോഗമാണെങ്കിൽ തന്നെ അതിന്റെ റീസൺ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ട് അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പൊ ഈ ഉദ്ധാരണ ശേഷിക്കുറവ് പല പുരുഷന്മാരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. അതുപോലെ തന്നെ പുറമേ പറയാനുള്ള മടി കാരണം ഇവരിത് വെച്ചോണ്ടിരിക്കുകയും ഒരു സിവിയർ കംപ്ലൈൻസിലോട്ട് പോവുകയും അതിനുശേഷം ഇത് നമുക്ക് നേരെയാക്കി എടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്യുന്ന ഒരു കേസ് കൂടിയാണ്. അപ്പൊ എന്തൊക്കെയാണ് അതിനുള്ള മെയിൻ കാരണങ്ങൾ നോക്കാം. പുരുഷന്മാരുടെ ലൈംഗിക അവയവത്തിലോട്ട് രക്തയോട്ടം നന്നായിട്ട് നടന്നെങ്കിൽ മാത്രമേ പ്രോപ്പർ ആയിട്ടുള്ള ഉദ്ധാരണം നടക്കുകയുള്ളൂ. അപ്പം ഈ രക്തയോട്ടം നടക്കാണ്ടിരിക്കുകയോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മസിൽസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, നെർവായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, അല്ലെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മാനസികമായിട്ടോ അല്ലെങ്കിൽ ഹോർമോണൽ ചേഞ്ചസോ ഒക്കെ ഈ ഉദ്ധാരണ ശേഷി കുറവിന് കാരണമാണ്. നമുക്കറിയാം, ഈ ഉദ്ധാരണം നടക്കണമെങ്കിൽ അതിൽ പ്രോപ്പർ ആയിട്ടുള്ള ഹോർമോണൽ ആക്ടിവിറ്റീസ് ആവശ്യമാണ്, മസിൽസിന്റെ ആക്ടിവിറ്റീസ് ആവശ്യമാണ്, പ്രോപ്പർ ആയിട്ട് ബ്ലഡ് സർക്കുലേഷൻ നടക്കണം. അതുപോലെ തന്നെ മെന്റൽ കണ്ടീഷൻസ് നന്നായിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഉദ്ധാരണം പൂർണ്ണമായിട്ട് നടക്കുകയുള്ളൂ. പ്രധാനമായിട്ടും കണ്ടുവരുന്നത് രക്തയോട്ടത്തിൽ ബാധിക്കുന്ന അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള രക്തയോട്ടം നടക്കാത്തത് മൂലം ഉദ്ധാരണ ശേഷിക്കുറവ് ഉണ്ടാവുന്നതാണ്. അതായത് എന്തെങ്കിലും തരത്തിലുള്ള ഹാർട്ട് ഡിസീസ് ഉണ്ട് എങ്കിൽ, ബ്ലഡിന്റെ അളവിൽ എന്തെങ്കിലും കുറവുണ്ട് എങ്കിൽ, അതുപോലെ തന്നെ ബ്ലഡ് വെസൽസ് ചുരുങ്ങുക അല്ലെങ്കിൽ ബ്ലഡ് വെസൽസിൽ എന്തെങ്കിലും ക്ലോട്ട് രൂപപ്പെടുക, തടസ്സങ്ങൾ നേരിടുക, ഇതുമൂലം ബ്ലഡ് സർക്കുലേഷൻ കുറയുന്നതിന്റെ ഭാഗമായിട്ട് ഉദ്ധാരണ ശേഷിക്കുറവ് ഉണ്ടാകാം. അതുപോലെ തന്നെ ഒന്നാണ് ഈ ബ്ലഡ് അവയവങ്ങളിൽ ട്രാപ്പ് ചെയ്ത് നിർത്താൻ പറ്റാത്ത ഒരവസ്ഥ. ഈ ഉദ്ധാരണ ശേഷി കുറവെന്ന് പറയുമ്പോൾ അതിൽ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് പൂർണ്ണമായിട്ടും ഉദ്ധാരണം നടക്കാത്ത അവസ്ഥയും അതുപോലെ തന്നെ ഉദ്ധാരണം നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കൂടുതൽ നീണ്ടു നിൽക്കാത്ത അവസ്ഥയും. ഇതിന് രണ്ടിനും ഏകദേശം ഒരേ കാരണങ്ങൾ തന്നെയാണ് വരിക. ബ്ലഡ് സർക്കുലേഷന്റെ കാര്യം പറയുമ്പോൾ അതിന്റെ കൂടെ തന്നെ പറയേണ്ട ഒരു കാര്യമാണ് ഹൈ കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഹൈ ബി പി, രക്തസമ്മർദ്ദം ഉള്ളവർക്കും ഉദ്ധാരണ ശേഷിക്കുറവ് കൂടുതലായിട്ട് അനുഭവപ്പെടാറുണ്ട്. ഇനി അടുത്തത് എന്തെങ്കിലും തരത്തിലുള്ള മസിൽസ് ഡാമേജ്, പെനിസിന്റെയോ അല്ലെങ്കിൽ ബ്ലാഡറിന്റെയോ ആ ഭാഗങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു മസിൽസിന് ഡാമേജോ ക്ഷതമോ സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മസിൽസിലോട്ട് നല്ല രീതിയിലുള്ള രക്തോട്ടം നടക്കുന്നില്ല എങ്കിലും നിങ്ങൾക്ക് ഉദ്ധാരണ ശേഷിക്കുറവുണ്ടാവാം. അതുപോലെ തന്നെ നെർവ് ഡാമേജ്, അതായത് മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്, പാർക്കിൻസൺ ഡിസീസ്, കൂടാണ്ട് അമിതവണ്ണം, അമിതവണ്ണം ഉള്ളവർക്കും ഈ ഉദ്ധാരണ ശേഷിക്കുറവ് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്.
നിങ്ങളുടെ മെന്റലി അല്ലെങ്കിൽ നിങ്ങളെ ഫിസിക്കലി ബാധിക്കുന്ന ഒരു കാര്യമാണ് ഉറക്കക്കുറവ്. ഉറക്കം നന്നായിട്ട് കിട്ടാത്തത് അല്ലെങ്കിൽ സ്ലീപ്പ് ഡിസോർഡേഴ്സ് ഒക്കെ ഈ ഇറക്ടൈൽ ഡിസ്ഫങ്ഷനെ കാര്യമായിട്ട് ബാധിക്കുന്ന ഒരു കാരണമാണ്. അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റ് ഇൻഫ്ലമേഷൻസ്, പ്രോസ്റ്റേറ്റിന് എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ, പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് മെഡിസിൻസ് എടുക്കുന്നവർക്ക്, പ്രോസ്റ്റേറ്റ് ഇൻഫ്ലമേഷൻസിന് മെഡിസിൻസ് എടുക്കുന്നവർക്ക്, സ്വെല്ലിംഗ് ഉണ്ടായിട്ട് മെഡിസിൻസ് എടുക്കുന്നവർക്കൊക്കെ ഈ ഉദ്ധാരണ ശേഷിക്കുറവ് കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ പുരുഷ ഹോർമോൺ ആയിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ്, ടെസ്റ്റോസ്റ്റിറോൺ കുറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലും ഈ ഉദ്ധാരണ ശേഷിക്കുറവ് അനുഭവപ്പെടാറുണ്ട്. കോഡ് അല്ലെങ്കിൽ നട്ടെല്ലിനോ ബ്ലാഡറിനോ ആ ഭാഗം പെൽവിസ് ഏരിയ ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു ഭാഗത്തിന് ക്ഷതവോ ഡാമേജുകളോ ആക്സിഡൻസ് മൂലമോ ഒക്കെ നെർവ് ഡാമേജ് സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉദ്ധാരണ ശേഷിക്കുറവ് അനുഭവപ്പെടും. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യം ഡ്രഗ് യൂസേജ് ആണ്. കുറേ നാളായിട്ട് സിവിയർ ആയിട്ട് ഡ്രഗ് യൂസ്, ആൽക്കഹോൾ ആയിക്കോട്ടെ, ടുബാക്കോ ആയിക്കോട്ടെ, മറ്റു തരത്തിലുള്ള ഏതെങ്കിലും ഡ്രഗ്സ് ആയിക്കോട്ടെ, കൂടുതലായിട്ടും കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഉദ്ധാരണ ശേഷിക്കുറവ് അനുഭവപ്പെടും. അതുപോലെ തന്നെ കൂടുതലായിട്ടുള്ള മെഡിസിൻസിന്റെ യൂസേജ്, പ്രത്യേകിച്ച് പെയിൻ കില്ലേഴ്സ്, ഈ മെഡിസിൻസിന്റെ സൈഡ് എഫക്ട് ആയിട്ടും എറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഉണ്ടാവാറുണ്ട്. മെഡിസിൻസ് കൂടുതൽ കണ്ടിന്യൂസ് ആയിട്ട് കുറെ നാളത്തേക്ക് കഴിച്ചു വരുന്നുണ്ട് എങ്കിൽ, പ്രത്യേകിച്ചും എന്തെങ്കിലും ഹോർമോണൽ തെറാപ്പിക്കായിട്ട് അല്ലെങ്കിൽ നെർവ് ഡാമേജിനായിട്ടുള്ള മെഡിസിൻസ്, പെയിൻ കില്ലേഴ്സ് ഒക്കെ കൂടുതൽ കാലങ്ങളായിട്ട് നിങ്ങൾ കഴിച്ചു വരുന്നുണ്ട് എങ്കിൽ അതും ഇറക്ടൈൽ ഡിസ്ഫങ്ഷന് ഒരു കാരണമാവാറുണ്ട്. ഈ ഫിസിക്കൽ റീസൺസ് അല്ലാണ്ട് മെന്റൽ റീസൺസ് ആണ്. മൈൻഡ് പ്രോപ്പർ ആയിട്ട് ഇരുന്നിട്ടില്ല എങ്കിൽ, അതായത് നിങ്ങൾ ഭയങ്കര ആൻഷ്യസ് ആണ്, സ്ട്രെസ്ഫുൾ ആണ്, സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കണ്ടീഷൻസിലാണ് നിങ്ങൾ ജോലി ചെയ്യുന്നത്, ഇല്ലെങ്കിൽ ഭാര്യയുമായിട്ട് കൂടുതലായിട്ടൊരു അടുപ്പം ഉണ്ടാവുന്നില്ല, ഇല്ല എങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പം നിങ്ങൾക്ക് അത് ആസ്വദിക്കാൻ കഴിയുന്നില്ല, ഭാര്യയായിട്ടൊരു ഫിസിക്കലി മെന്റലി അടുപ്പം നിങ്ങൾക്ക് ഇല്ല എങ്കിലും ഈ ഉദ്ധാരണ ശേഷിക്കുറവ് അനുഭവപ്പെടാം. അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ആത്മവിശ്വാസ കുറവുകൾ, ഒരു സെൽഫ് എസ്റ്റീംസിന്റെ കുറവുകൾ പറയില്ലേ, എന്തെങ്കിലും തരത്തില് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ട്രോമാറ്റിക് കണ്ടീഷൻസിൽ നിന്നുണ്ടായിട്ടുള്ള ചില ആത്മവിശ്വാസ കുറവുകളും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നിങ്ങൾക്ക് ഉദ്ധാരണ ശേഷിക്കുറവ് ഉണ്ടാക്കുന്നതിന് കാരണമാവും. കൂടാണ്ട് ടെൻഷൻ, അതായത് ജോബ് സ്ട്രെസ്ഫുൾ ഉള്ള ജോബ് ഉള്ളവർക്ക് സ്ട്രെസ് ആയിട്ട് നിങ്ങൾ സ്ട്രെസ് അനുഭവിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ജോബൊക്കെ ഭയങ്കര സ്ട്രെസ്ഫുൾ ആണ്, അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വരുമ്പോഴത്തേക്കും നിങ്ങൾ ഭയങ്കര ടയേർഡ് ആണ്, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള റിലാക്സേഷൻ കിട്ടുന്നില്ല അല്ലെങ്കിൽ റെസ്റ്റ് കിട്ടുന്നില്ല എങ്കിലും നിങ്ങൾക്ക് ഈ ഉദ്ധാരണ ശേഷിക്കുറവ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ആൻസൈറ്റി, സെക്ഷൽ ആൻസൈറ്റി ഉള്ളവർക്ക് പ്രത്യേകിച്ചും ഉദ്ധാരണ ശേഷിക്കുറവ് ഉണ്ടാവാറുണ്ട്. അതായത് ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അമിതമായിട്ടുള്ള ഉത്കണ്ഠ ഉണ്ടാവുക, നെഞ്ചിരിപ്പ് കൂടുക, ആൻഷ്യസ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിലാണ് നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതെങ്കിൽ നിങ്ങൾക്ക് ഉദ്ധാരണ ശേഷിക്കുറവ് ഉണ്ടാവാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്.
ഫിസിക്കൽ കണ്ടീഷൻസ് നമുക്ക് മെഡിസിൻസ് എടുത്തിട്ടും ഒക്കെ നമുക്ക് മാറ്റാം. മെന്റൽ കണ്ടീഷൻസ് ആണ് എങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, യോഗ ചെയ്യുക, എക്സസൈസ് കൂടുതലായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ ബോഡി ഒക്കെ ഫിറ്റ് ആയിട്ട് ആരോഗ്യത്തോടെ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഡയറ്റിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. എന്തൊക്കെ കഴിക്കണം എന്നുള്ളത് നമ്മൾ മറ്റൊരു വീഡിയോയിൽ ചെയ്തിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, വേണ്ടവരൊന്ന് കയറി നോക്കുക. പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണ് എങ്കിൽ ഈ തരത്തിലുള്ള അസുഖങ്ങളൊക്കെ ഒരുപാട് കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഒരു മുപ്പത് മിനിറ്റ് എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. മെന്റലി ഞാൻ ഈ പറഞ്ഞ കണ്ടീഷൻസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, ആൻഷ്യസ് ആണ്, ടെൻഷൻ ആണ്, അല്ലെങ്കിൽ ഒരു സെൽഫ് എസ്റ്റീം കുറവുണ്ട്, ഒരു ആത്മവിശ്വാസ കുറവുണ്ട് എങ്കിൽ കൗൺസിലിംഗ് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. യോഗ ചെയ്യുക, ഫിസിക്കലി മെന്റലി ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ട്ണറായിട്ട് നല്ലൊരു ബന്ധം രൂപപ്പെടുത്തി എടുക്കുക. അതായത് മെന്റലി ഫിസിക്കലി നിങ്ങൾക്ക് അവരോട് അട്രാക്ഷൻ തോന്നണം, അവരോട് അടുപ്പം തോന്നണം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആവശ്യമുള്ള എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ട് പറയാനുണ്ട് എങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.